Kottayam ഇത്തവണ കുറച്ചുകൂടി ഒരു രസകരമായ ഒരു ചിത്രം മുന്നോട്ട് വയ്ക്കുന്നുണ്ട്. കാരണം കഴിഞ്ഞ തിരഞ്ഞെടുപ്പിൽ യു ഡി എഫിനൊപ്പം നിന്നിട്ടാണ് thomas chazhikkadan അവിടെ എം പി ആകുന്നത്. ഇത്തവണ kerala congress ഈ ജോസ് മാണിയുടെ ഗ്രൂപ്പ്, മാണി ഗ്രൂപ്പ് എന്ന് പറയുന്നത് എൽ ഡി എഫിൻ്റെ കൂടെയാണ്. അപ്പോൾ എൽ ഡി എഫിൻ്റെ സ്ഥാനാർത്ഥിയായിട്ട് thomas chazhikkadan അവിടെ രംഗപ്രവേശം വീണ്ടും വരുന്നു. അപ്പോൾ എൽ ഡി എഫിൻ്റെ സ്ഥാനാർത്ഥിയായ തോമസ് ചാഴിക്കാടന് യു ഡി എഫ് സ്ഥാനാർത്ഥിയായിട്ട് നിന്ന് ജയിച്ചതുപോലെ കോട്ടയത്ത് വീണ്ടും അദ്ദേഹത്തിൻ്റെ ആ ഒരു സീറ്റ് നിലനിർത്താൻ കഴിയുമോ എന്നുള്ള ഒരു വലിയ ചോദ്യം കോട്ടയത്ത് വരുന്നുണ്ട്. അപ്പോൾ യു ഡി എഫ് ചാഴിക്കാടനെതിരെ ആരെയാണ് രംഗത്തിറക്കുക എന്നുള്ള ചോദ്യം കൂടിയുണ്ട്. അപ്പോൾ ഇതെല്ലാം കൂടി കൊണ്ട് എനിക്ക് തോന്നുന്നത് കുറച്ചൊരു വളരെ ഫ്ലൂയിഡ് എന്നൊക്കെ പറയാവുന്ന രീതിയിലുള്ള ഒരു ഒരവസ്ഥ kottayam മണ്ഡലത്തിലുണ്ട്. എന്താണ് അജയശങ്കർ തോന്നുന്നത്?
കോട്ടയത്തെ സംബന്ധിച്ചുള്ള യു ഡി എഫ് സ്വഭാവമുള്ളൊരു മണ്ഡലമാണ് kerala congress. കോൺഗ്രസ്, മുസ്ലിം ലീഗ് അത്ര തന്നെ പ്രസക്തമല്ല. അപ്പോൾ ഇത് അടിസ്ഥാനം ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തിരണ്ട് തൊട്ടുള്ള ചരിത്രം പരിശോധിച്ചാൽ കോൺഗ്രസ്സാണ് സ്ഥിരമായിട്ട് ജയിച്ചുകൊണ്ടിരുന്നത്. പിന്നീട് അറുപത്തേഴിൽ അതിഭയങ്കരമായ ത്രികോണ മത്സരത്തിൽ സി പി എം സ്ഥാനാർത്ഥി വിജയിച്ചു. വീണ്ടും kerala congress അവിടെ ആ സീറ്റ് ഏറ്റെടുത്തു. അവർ വിജയിക്കാൻ തുടങ്ങി. വർക്കി ജോർജ്, പിന്നീട് സ്കറിയ തോമസ്, അങ്ങനെ പോകുന്നു. എൺപത്തിനാലിലാണ് സുരേഷ് കുറുപ്പ് ഒരു അട്ടിമറി വിജയം നേടിയത്. കുറുപ്പിന് യുവാക്കളുടെ ഇടയിൽ ഉണ്ടായിരുന്ന വലിയൊരു സ്വീകാര്യത, പിന്നെ അന്നുണ്ടായിരുന്ന ചില സാമുദായികമായ ചില ഘടകങ്ങൾ, ഒരു വൈദികൻ പ്രതിയായ കൊലക്കേസ് ഒക്കെ ഉണ്ടായിരുന്നു. അത് ഓർത്തഡോക്സ് സഭയുടെ വോട്ടുകൾ യു ഡി എഫിൽ നിന്ന് എൽ ഡി എഫിലേക്ക് കൊണ്ടുവന്നൊരു സംഭവമായിരുന്നു. ഇങ്ങനെയൊക്കെയുള്ള പല ഘടകങ്ങളുണ്ടായിരുന്നു. ഒരു ഫ്ലൂക്കിലാണ് കുറുപ്പ് വളരെ ചെറിയ ഭൂരിപക്ഷത്തിൽ വിജയിച്ചത്. പിന്നീട് രമേശ് ചെന്നിത്തലയെ കൊണ്ടുവന്ന് കരുണാകരൻ ആ സീറ്റ് പിടിച്ചു, തിരിച്ചു പിടിച്ചു.
അതെ അതെ, മൂന്ന് തവണ ജയിച്ചു കോട്ടയത്ത്.
രമേശ് മൂന്ന് തവണ അവിടെ നിന്ന് വിജയിച്ചു. അടുത്ത തവണ വീണ്ടും റബ്ബറിന് വലിയ വിലയിടിവുണ്ടായി. കുറുപ്പ് വീണ്ടും സ്ഥാനാർത്ഥിയായിട്ട് വന്ന് ആ സീറ്റ് വീണ്ടും ചെറിയ ഭൂരിപക്ഷത്തിൽ തന്നെ വീണ്ടും വിജയിച്ചു. അന്നും ഈ പറഞ്ഞ പോലെ പരിശുദ്ധ കാതോലിക്ക ബാവയുടെയൊക്കെ ഒരു വലിയ പിന്തുണ കുറുപ്പിനുണ്ടായിരുന്നു. പിന്നെ എൻ എസ് എസിൻ്റെ പരോക്ഷ പിന്തുണ ആ കുറുപ്പിനുണ്ടായിരുന്നു.
യെസ്,
അടുത്ത തെരഞ്ഞെടുപ്പുകളിലൊക്കെ ഈ ഈ പറഞ്ഞ ഘടകങ്ങളൊക്കെ സുരേഷ് കുറുപ്പിന് അനുകൂലമായിട്ട് ഭവിച്ചു. അത് രണ്ടായിരത്തി നാലിലും അവിടുന്ന് വലിയ ഭൂരിപക്ഷത്തിൽ ജയിച്ചു. തൊണ്ണൂറ്റൊമ്പതിലും രണ്ടായിരത്തി നാലിലും വിജയിച്ചു. അപ്പോൾ ഇങ്ങനെ നാല് തവണ സുരേഷ് കുറുപ്പ് കോട്ടയത്ത് നിന്ന് ജയിച്ചു. ഇത് അത്ര എളുപ്പത്തിൽ ചെയ്യാവുന്ന ഒരു കാര്യമല്ല. പിന്നെ സുരേഷ് കുറുപ്പിന് വ്യക്തിപരമായിട്ടുണ്ടായിരുന്ന സ്വീകാര്യത, ഈ നേരത്തെ പറഞ്ഞ പോലുള്ള സാമുദായിക ഘടകങ്ങൾ, എൻ എസ് എസ്, കാതോലിക്ക ബാവ, ഇങ്ങനെയുള്ള സംഗതികൾ, പിന്നെ യുവാക്കളുടെ ഇടയിൽ അദ്ദേഹത്തിനുണ്ടായിരുന്ന ഒരു പ്രത്യേക സ്വീകാര്യത, പിന്നെ കോട്ടയത്തുകാരുടെ ഒരു സൗന്ദര്യ സങ്കല്പത്തോട് ചേർന്ന്
അതെ അതെ,
ചേർന്ന് നിൽക്കുന്നൊരു നേതാവാണ്.
നിൽക്കുന്ന ഒരു സവിശേഷമായ ഒരു വ്യക്തിത്വത്തിൻ്റെ ഉടമയാണ് അദ്ദേഹത്തിന്.
സി പി എമ്മിൻ്റെ ഒരു അല്ലേ?
ഇംഗ്ലീഷ് നന്നായിട്ട് അറിയാം, ആൾ കാണാൻ യോഗ്യനാണ്, നിരവധി ഷർട്ടുകൾ, ഇത് ഇത് പരിഹാസമായിട്ട് പറഞ്ഞല്ല,
അതെ അതെ, ഒരു അതെ അതെ ഒരു ഗ്ലാമർ കാൻഡിഡേറ്റ് ആണ്
നല്ല നല്ല
ആ ഒരു ഗ്ലാമർ
പുള്ളി.
നല്ല നല്ല വായ വായനയുണ്ട്.
ഗ്ലാമർ താരമാണ്. സി പി ജോൺ അവകാശപ്പെടുന്നത് ശരിയാണെങ്കിൽ സി പി എമ്മിൻ്റെ ചരിത്രത്തിൽ ആദ്യമായിട്ടൊരു സ്ഥാനാർത്ഥിയുടെ പടം വെച്ച് പോസ്റ്റ് അടിച്ചത് കുറുപ്പിൻ്റെയാണ്, എൺപത്തിനാല്. അപ്പോൾ അങ്ങനെ ഇന്ദിരാ തരംഗത്തെ, ഇന്ദിരാഗാന്ധി മരിച്ച സഹതാപ തരംഗത്തെ പോലും അതിജീവിക്കാൻ കഴിവുള്ള ആ ഒരു സ്ഥാനാർത്ഥി എന്ന രീതിയിലാണ് കുറുപ്പ് അവിടെ നിന്ന് ജയിച്ചത്. പക്ഷേ അതിനുശേഷം എന്ത് പറ്റിയെന്ന് വെച്ചാൽ ഈ മണ്ഡലത്തിൻ്റെ സ്വഭാവം മാറി. ചങ്ങനാശ്ശേരി മണ്ഡലം മാവേലിക്കരയ്ക്ക് പോയി, വാഴൂർ മണ്ഡലം ഇല്ലാതായി, അങ്ങനെ മണ്ഡലത്തിൻ്റെ അതിർത്തികൾ മാറി. പിറവം ഇതിനോട് കൂട്ടിച്ചേർത്തു, പാലയും ഇതിനോട് കൂട്ടിച്ചേർത്തു. അങ്ങനെ മണ്ഡലത്തിൻ്റെ സ്വഭാവത്തിൽ വലിയ മാറ്റം വന്നു. പാലയും പിറവവും കൂടി വന്നപ്പോൾ ഇത് എൻ്റെ യു ഡി എഫ് സ്വഭാവം വർദ്ധിച്ചു, എൽ ഡി എഫ് സ്വഭാവം വല്ലാതെ കുറഞ്ഞു.
വർദ്ധിച്ചു.
അങ്ങനെയാണ് കുറുപ്പ് ജോസ് കെ മാണിയോട് തൂക്കുന്നത്. പിന്നീട് ആ മണ്ഡലത്തിൽ നമ്മുടെ ചാഴിക്കാടൻ കഴിഞ്ഞ തവണ വിജയിച്ചു. കഴിഞ്ഞ തവണ ചാഴിക്കാടൻ അനുകൂലമായി. കഴിഞ്ഞ തവണ ഒരുപക്ഷെ ചാ കോൺഗ്രസ് kerala congress തോറ്റുപോകും എന്നൊരു സംസാരം ഉണ്ടായിരുന്നു. പ്രത്യേകിച്ച് കോൺഗ്രസ്സുകാർ മാണി ജോസ് കെ മാണിയുടെ പാർട്ടിക്ക് വളരെ എതിർ, കേരള കോൺഗ്രസിനെതിരായിരുന്നു. കാരണം ഇവരുടെ രാജ്യസഭാ സീറ്റ് ജോസ് കെ മാണി പിടിച്ചു പറിച്ചു എന്ന കാരണത്താൽ കോട്ടയത്തെ മൊത്തം കോൺഗ്രസ്സുകാരും ജോസ് കെ മാണിക്കെതിരായിരുന്നു.
ഉം.
പക്ഷേ ആ സമയത്ത് ഇവർക്ക് രണ്ട് അനു അനുഗ്രഹം ഉണ്ടായി. ഒന്ന്, കെ എം മാണി മരിച്ച് കേരള കോൺഗ്രസിന് അനുകൂലമായിട്ട് ചാഴിക്കാടന് അനുകൂലമായ ഒരു വികാരം അവിടെ ഉണ്ടായി. അതിനേക്കാൾ ഉപരിയായിട്ട് രാഹുൽ ഗാന്ധി വയനാട്ടിൽ സ്ഥാനാർത്ഥിയായിട്ട് വന്നപ്പോൾ ക്രിസ്ത്യൻ വോട്ടുകളുടെ വലിയ ഒരു ഏകീകരണം ചാഴികാടന് അനുകൂലമായിട്ടുണ്ടായി.
അതെ, അംഗീകാരമുണ്ടായി.
അങ്ങനെയാണ് അവിടെ കഴിഞ്ഞ തവണ വിജയിച്ചത്. ഇപ്പം ഇത്തവണ അങ്ങനത്തെ ഘടകങ്ങളൊന്നുമില്ല. രാഹുൽ ഗാന്ധി അവിടെ ഉണ്ടെങ്കിൽ പോലും അത് മറുഭാഗത്താണ്.
അതെ,
അതെ, അപ്പോൾ പിന്നെ ജോസ് കെ മാണി ഇവിടെ നിന്ന് അങ്ങോട്ട് പോയി, അതുകൊണ്ട് എന്ത് നേട്ടമുണ്ടായി എന്നുള്ളൊരു ചോദ്യമുണ്ട്.
അല്ല, അവിടെ ജയശങ്കർ പറഞ്ഞൊരു കാര്യം ശരിയാണ്. കാരണം ഈ ലീഗിനോട് മലപ്പുറത്തൊക്കെ കോൺഗ്രസിന് ഒരു എതിർപ്പുള്ളത് പോലെ കോട്ടയത്ത് കേരള കോൺഗ്രസിനോട് കോൺഗ്രസിന് വലിയ വിരോധമാണ്.
അത് വലിയ വിരോധം.
അത് അത് അത്
അവർ തമ്മിൽ ഒരു എപ്പോഴും ഒരു ഫൈറ്റ്.
അതെ
ഇപ്പം പിന്നെ കെ എം മാണി തിരിച്ച് എൽ ഡി എഫിലേക്ക് പോകാനുള്ള ഒരു പ്രധാനപ്പെട്ട കാരണം കോട്ടയത്തുള്ള ഇവർ തമ്മിലുള്ള പടലപ്പിണക്കങ്ങളാണ്.
ഉണ്ട് കാരണം തന്നെ ആ ഈ ഇതുപോലെയൊക്കെയുള്ള ചില ഘടകങ്ങളാണ്. പിന്നെ ജോസ് കെ മാണിയോട് പ്രത്യേകിച്ചും kerala congress അല്ല കോൺഗ്രസ്സുകാർക്ക് വലിയ ഒരു
അതെ അതെ,
ഉം, മമതയില്ല, മമതയില്ല.
എതിർ തീരെ മമതയില്ല. ആ മമതയില്ല, അത് വലിയൊരു ഘടകമാണ്.
പിന്നെ അതേപോലെ തന്നെ ഉമ്മൻചാണ്ടിയുടെ അഭാവം റിഫ്ലക്റ്റ് ചെയ്യാവുന്ന
അതെ,
ഒരു ഒരു
ഒരു വലിയൊരു
ഒരു തെരഞ്ഞെടുപ്പ് കൂടിയാണ്.
തിരഞ്ഞെടുപ്പാണ്.
ബാറ്റിലാണിത്. അത് നമ്മൾ കാണേണ്ടതുണ്ട് പ്രത്യേകിച്ച്.
അതെ. അപ്പോൾ കോട്ടയത്തെ സംബന്ധിച്ച് ഈ ചാഴിക്കാടനുള്ള ഒരു ഒരു അഡ്വാൻറ്റേജ് ഈ ക്നാനായ സമുദായക്കാരനാണ്.
അതെ,
അപ്പോൾ ഈ ക്നാനായ സമുദായത്തിന് പല മണ്ഡലങ്ങളിൽ കടുത്തുരുത്തിയൊക്കെ കടുത്തുരുത്തിയൊക്കെ ഉൾപ്പെടെ പല മണ്ഡലങ്ങളിലും അത്യാവശ്യം സാന്നിധ്യമുള്ളൊരു വിഭാഗമാണ്.
കടുത്തുരുത്തി ഏറ്റുമാനൂർ
അവരേതാണ്ട് ഒരു എൻ ബ്ലോക്കായിട്ട് ചിലപ്പോൾ ചാഴിക്കാടനെ വോട്ട് ചെയ്യുകയും ചെയ്യും.
അത് ചെയ്യും. പക്ഷേ അതുകൊണ്ടൊന്നും കോട്ടയത്ത് അത്ര വലിയൊരു എഫക്റ്റ് പാർലമെൻറ്റിലേക്ക് ഉണ്ടാക്കാൻ പറ്റുകയില്ല.
ഉം.
അസംബ്ലിയിലേക്കാണെങ്കിൽ ശരിയാണ്, ഏറ്റുമാനൂരോ അല്ലെങ്കിൽ തൊടുപുഴയിലും ഒക്കെ അവർ ഒരു സൈസിബിളായിട്ടുള്ളൊരു പ്രദേശമാണ് കടുത്തുരുത്തി, ഏറ്റുമാനൂർ അവരുടെ ചില മേഖലകളാണ്. ചാഴിക്കാടൻ പൊതുവെ ആ ഒരു നിരുപദ്രവിയാണ്, ആർക്കും ഉപദ്രവമൊന്നുള്ള ആളല്ല, സാധു മനുഷ്യനാണ്. അങ്ങനെ ഒരു തനി രാഷ്ട്രീയക്കാരെന്ന് പോലും പറയാൻ പറ്റില്ല.
അതെ
അദ്ദേഹത്തിൻ്റെ സഹോദരൻ അന്ന് ഇടിമിന്നലേറ്റ് മരിച്ചപ്പോൾ
അതെ അതെ അതെ
അത്
ഒരു സ്റ്റോപ്പ് ഗ്യാപ്പ് അറേഞ്ച്മെൻറ്റായിട്ട് വന്നതാണ്.
ഒരു അതെ അതെ
അപ്പോൾ അത്ര വലിയ ആ ഒരു ഒരു പൊളിറ്റിക്കൽ പേഴ്സണാലിറ്റി അല്ല.
പക്ഷെ ആളുകളുടെ ഇടയിൽ അതെ
പക്ഷേ ആളുകളുടെ ഇടയിൽ അദ്ദേഹത്തെക്കുറിച്ച് എതിരഭിപ്രായമൊന്നുമില്ല.
എതിരഭിപ്രായമില്ല.
എതിരഭിപ്രായമില്ല എന്നുള്ളൊരു പോസിറ്റീവായിട്ടുള്ള ക്വാളിറ്റിയാണ്. മറിച്ച് യു ഡി എഫിൽ നിന്ന് ആര് വരും എന്നുള്ളൊരു ഘടകമാണ്
അവിടെ വേറൊരു ചോദ്യം വരുന്നത് ഈ കോൺഗ്രസിൻ്റെ എപ്പോഴുള്ളൊരു ആവശ്യമാണ്, അതായത് കോൺഗ്രസ് ആ സീറ്റ് പിടിച്ചെടുക്കണം എന്നുള്ളത്.
തിരിച്ചെടുക്കുക എന്നുള്ളത്.
ഏത് അപ്പോൾ ഇത്തവണ അങ്ങനെ ഒരു നീക്കമുണ്ടോ? കോൺഗ്രസിന് ഈ പറഞ്ഞ പോലെ ആ സീറ്റ് വേണം, അങ്ങനെയാണെങ്കിൽ കോൺഗ്രസ് തിരുവഞ്ചൂരിനെ പോലെ ഒരാളവിടെ രംഗത്തിറക്കോ?
അല്ല, കോൺഗ്രസ്സിന് സീറ്റ് തിരിച്ചു പിടിക്കണമായിരുന്നെങ്കിൽ തിരുവഞ്ചൂരിനെ പോലൊരാളെ ഫീൽഡ് ചെയ്താൽ സാധിക്കും. പക്ഷേ കോൺഗ്രസ് അത് ചെയ്യില്ല. കാരണം ഇന്നത്തെ നിലയ്ക്ക് ജോസഫ് ഗ്രൂപ്പിനെ വെറുപ്പിക്കാൻ അവരാഗ്രഹിക്കുന്നില്ല. ഇപ്പോൾ ഇതിൻ്റെ ഒരു ഒരു അവശിഷ്ട ആവശ്യം പിന്നെ അത് ജോസഫ് ഗ്രൂപ്പിന് വേറൊരു സ്ഥലം കൊടുക്കാനും പറ്റുകയില്ല.
കാരണം പിന്നെ ജോസഫ് ഗ്രൂപ്പിന് ഒരു പ്രാതിനിധ്യം എവിടെയും ഇല്ല. ഇടുക്കിയില്ല, പറ്റില്ല.
അപ്പോൾ അവിടെ ജോസഫ് ഗ്രൂപ്പിൻ്റെ ഒരു സ്ഥാനാർത്ഥി തന്നെ മത്സരിക്കും.
അതാണ്.
കോൺഗ്രസിനോട് സ്വീകാര്യനായ ഒരു സ്ഥാനാർത്ഥി ആയിരിക്കണം എന്ന് മാത്രമേ ഉള്ളൂ. എന്നാൽ പോലും പി ജെ ജോസഫ് തീരുമാനിക്കുന്ന ആളായിരിക്കും സ്ഥാനാർത്ഥി.
അത്
അവിടെ ഇപ്പോഴത്തെ നിലയ്ക്ക് ഫ്രാൻസിസ് ജോർജിൻ്റെ പേരാണ് കാര്യമായിട്ട് കേൾക്കുന്നത്. ഫ്രാൻസിസ് നേരത്തെ ഇടുക്കിയെ പ്രതിനിധീകരിച്ചിട്ടുള്ള ആളാണ്.
അതെ,
പിന്നെ കെ എൻ ജോർജ് സാറിൻ്റെ മകനാണ്. ഒട്ടും കോൺട്രവേഴ്സ്യൽ അല്ല,
അല്ല
അതെ, വേറെ നെഗറ്റീവ് മാർക്കുകളൊന്നുമില്ല.
അതൊരു വലിയ ഘടകമാണ്.
കാര്യം
സ്വീകാര്യനാണ്, നെഗറ്റീവായിട്ട് ഒന്നും തന്നെ പറയാനില്ല. പൊതുവെ ആളുകൾക്ക് ഇഷ്ടമുള്ള ഒരാളാണ്.
പി സി തോമസോ?
പി സി തോമസും നല്ല സ്ഥാനാർത്ഥിയാണ്. പക്ഷേ പി സിക്ക് ഒരു കുഴപ്പം പറ്റി വെച്ചാൽ പുള്ളി പല പ്രാവശ്യം പാർട്ടി മാറിയത് കൊണ്ടുള്ള ഒരു ക്രെഡിബിലിറ്റിയുടെ പ്രശ്നമാണ്.
ഉം, ഉം, ഉം,
സ്വന്തം പാർട്ടി ഉണ്ടാക്കി, പിന്നെ തിരിച്ച്
സ്വന്തം പാർട്ടി
ഉം, ഉം, അതെ.
ബി ജെ പി ക്യാമ്പിൽ പോയി.
ഉണ്ടാക്കി, പിന്നെ ജോസഫ് ഗ്രൂപ്പിലേക്ക് മാറി, പിന്നെ അങ്ങനെ പല
അതെ
എൻ ഡി എക്ക് പക്ഷേ ആകെ കിട്ടിയൊരു എം പി ആണ് കേട്ടോ,
സത്യത്തിൽ ഇവ ഇവരെല്ലാവരെക്കാളും ഒരു ഒരു സ്ഥാനാർത്ഥി എന്നുള്ള കേപ്പബിളായിട്ടുള്ള ആളാണ്.
കേപ്പബിളാണ് അല്ലേ?
കാരണം പുള്ളി പലതവണ പാർലമെൻറ്റ് മെമ്പറായിരുന്നിട്ടുള്ള വ്യക്തിയാണ്.
അതെ
പാർലമെൻറ്റിലെ കാര്യങ്ങളൊക്കെ നന്നായിട്ട് അറിയുന്ന ആളാണ്. പി ടി ചാക്കോയുടെ മകനാണ്.
അതെ അതെ അതെ.
അത്
അതെ.
അല്ല, പി സി എ ശരിക്കും പി സി എ പോലെ ഒരാളെ കിട്ടിയിട്ട് ഈ എൻ ഡി എ ക്യാമ്പിന് അത് ഉപയോഗപ്പെടുത്താൻ പറ്റില്ല എന്നുള്ളതാണ്.
അത് പറ്റില്ല എന്നുള്ളതാണ്. പിന്നെ പി സിയും അതുപോലെ ആ രീതിയിൽ അവരോട് ഉറച്ചു നിന്നില്ല. അങ്ങനെ പല പ്രശ്നങ്ങളുണ്ടായിട്ടത്. ഏതായാലും പി സി തോമസ് ഇത്തവണ അങ്ങനെ സജീവമായിട്ടില്ലെന്നാണ് എനിക്ക് തോന്നുന്നത്.
ഈ റബ്ബർ
പിന്നെ ഒരാൾ നമ്മുടെ കെ എം മാണി സാറിൻ്റെ മകളുടെ ഭർത്താവ് എം പി ജോസഫാണ്.
എം പി ജോസഫ്.
കഴിഞ്ഞ തവണ തൃക്കരിപ്പൂർ മത്സരിച്ചു യു ഡി എഫ്.
തൃക്കരിപ്പൂര് മത്സരിച്ചാൽ പക്ഷേ കോട്ടയത്ത് അദ്ദേഹത്തിന് ഒന്നുകൂടി നന്നായിട്ട് ഫെയർ ചെയ്യാൻ പറ്റും. കാരണം കോട്ടയത്തുകാരുടെ ഒരു പാർലമെൻറ്റ് അംഗത്തെക്കുറിച്ചുള്ള ഒരു കൺസെപ്റ്റ് ഉണ്ടല്ലോ, കുറുപ്പിനെ
അതെ,
അതെ
പറ്റിയുണ്ടായിരുന്ന പോലെ.
കോട്ടയത്തിന് ഈ ചെറിയൊരു എലീറ്റ് അല്ലേ, വരേണ്യ സ്വഭാവമുണ്ട്.
ആ അതെ ആ ഒരു വരേണ്യ സ്വഭാവത്തോട് യോജിച്ചേക്കുന്ന ഒരാളാണ്. അത് വേറെ ആരേക്കാൾ കൂടുതലായിട്ട് എം പി ജോസഫിനുണ്ട്. അദ്ദേഹം ഇംഗ്ലീഷ് നന്നായിട്ട് സംസാരിക്കും. പിന്നെ കോട്ടയത്തുകാരുടെ ഒരു സൗന്ദര്യ സങ്കല്പത്തോടും ഒരു രാഷ്ട്രീയ സ്വഭാവത്തോടും ചേർന്ന് നിൽക്കുന്ന ഒരു സ്ഥാനാർത്ഥിയാണ്. ഒരു പ്രസൻറ്റബിളാണ്. തിരുവനന്തപുരത്ത് ശശി തരൂർ എന്ന് പറഞ്ഞ പോലെ അവിടെ കോട്ടയത്തിൻ്റെ ഒരു സവിശേഷ രാഷ്ട്രീയ സാമൂഹ്യ സാമുദായിക സാഹചര്യത്തിൽ ഫീൽഡ് ചെയ്യാവുന്ന
അതെ, മാണി ഗ്രൂപ്പിൻ്റെ അല്ലേ? അല്ല, പിന്നെ മാണി ഗ്രൂപ്പിൻ്റെ തട്ടകത്തിലെ മാണി ഗ്രൂപ്പിൻ്റെ കുടുംബത്തിൽ നിന്ന് ഒരാളെ,
അതെ, കുടുംബത്തിൽ നിന്ന് ഒരാൾ,
കുടുംബത്തിൽ നിന്നൊരാൾ വരുന്നു എന്നുള്ളത്
അതെ അല്ലേ,
അതൊരു വലിയൊരു വലിയൊരു
അത് ഞെട്ടിപ്പിക്കുന്ന ഒരു
ഒരു അഡ്വാൻറ്റേജ് ആണത് ശരിക്കും.
അതെ
മാത്രമല്ല ജോസ് കെ മാണിയായിട്ടുള്ള പേഴ്സണലായിട്ട് തന്നെ അദ്ദേഹത്തിൻ്റെ റിലേഷൻ അത്ര സൗഹാർദ്ദപരമ സുഖകരമോ സൗദ സൗഹാർദ്ദപരമോ അല്ല.
സുഖമരമല്ല അല്ല.
അപ്പോൾ ആ നിലക്ക് ഒരു ഞെട്ടിപ്പിക്കുന്ന സ്ഥാനാർത്ഥി M P M P Joseph M P ജോസഫാണ്.
ആയിട്ട് M P Joseph വേണമെങ്കിൽ വരാം.
പക്ഷേ സമീപകാലത്ത് കോൺഗ്രസിൽ നിന്ന് ജോസഫ് ഗ്രൂപ്പിൽ ചേക്കേറിയ ആളാണ് എം പി ജോസഫ്.
അതെ, ആ
കേരള കോൺഗ്രസിൻ്റെ റാങ്ക് ആൻഡ് ഫയലിന് അദ്ദേഹം എത്രമാത്രം സ്വീകരണമാവുന്നുള്ളൊരു പ്രശ്നമുണ്ട് രാഷ്ട്രീയ പാർട്ടി എന്നുള്ള നിലയ്ക്ക്.
അതെ അതെ അതെ,
പക്ഷേ ഞാനാണ് കേരള കോൺഗ്രസിൻ്റെ ചെയർമാനെങ്കിൽ എം പി ജോസഫിനെയാണ് ഫീൽഡ് ചെയ്യുക.
റൈറ്റ്,
കാരണം ഒരു ഒരു ഇടിവെട്ട് സ്ഥാനാർത്ഥിയല്ലേ.
അതെ അതെ. അപ്പോൾ
ഇന്നത്തെ നിലയ്ക്ക് ഫ്രാൻസിസ് ജോർജിനാണ് കൂടുതൽ
ഈ റ
കൂടുതൽ സാധ്യത.
സാധ്യത. കാരണം അദ്ദേഹം എപ്പോഴും പി ജോ
പക്ഷെ ഫ്രാൻസിസ് ജോർജും തോമസ് ചാഴിക്കാട്ടും തമ്മിലൊരു ഫൈറ്റ് വരുന്നു. എങ്ങനെയാണ് അപ്പോൾ അതിൻ്റെ ഒരു
അത് ഒരു പൊളിറ്റിക്കലായിട്ടുള്ള ഫൈറ്റ് തന്നെയായിരിക്കും.
ഫൈറ്റിന്?
പിന്നെ എൽ ഡി എഫിൽ സി പി എമ്മിൻ്റെ വോട്ടാണ് പ്രധാനം. പിന്നെ ജോസ് കെ മാണിയുടെ ആ പാലാ ഭാഗത്തുള്ള പാലാ കടുത്തുരുത്തി ഭാഗത്തുള്ള അവരുടെ സ്വാധീന മേഖല, അവിടെ നിന്ന് കിട്ടാവുന്ന വോട്ടുകൾ അങ്ങനെ സമാഹരിക്കുക എന്നുള്ളതിൻ്റെ നടക്കുള്ളൂ. കോൺഗ്രസ്സുകാരുടെ ഒരു ഹോൾ ഹാർട്ടഡ് സപ്പോർട്ട് ഫ്രാൻസിസ് ജോർജിന് കിട്ടി കഴിഞ്ഞാൽ അദ്ദേഹത്തിന് നന്നായിട്ട് ഫെയർ ചെയ്യാൻ പറ്റും.
ഈ റബ്ബറിൻ്റെ ഈ കയറ്റിറക്കുമതികളും വിലയിൽ ഉണ്ടാവുന്ന ഇതൊക്കെ കോട്ടയത്തൊരു വലിയൊരു വലിയൊരു പ്രധാനപ്പെട്ട ഒരു വിഷയമാവില്ലേ?
കോട്ടയത്ത് അത് വളരെ പ്രധാനപ്പെട്ട വിഷയമാണ്. തീർച്ചയായിട്ടും കാർഷിക മേഖല നേരിടുന്ന പ്രതിസന്ധി, പ്രത്യേകിച്ച് നാണ്യവിളകളുടെ വിലയിടിവ് കോട്ടയത്ത് ഇടുക്കിയേക്കാൾ കൂടുതൽ കോട്ടയത്താണ് റിഫ്ലക്റ്റ് കോട്ടയത്താണ് റിഫ്ലക്റ്റ് ചെയ്യുക, അതിൽ യാതൊരു സംശയമില്ല.
ഇടുക്കിയിനേക്കാൾ കൂടുതൽ റിഫ്ലക്റ്റ് ചെയ്യുക റിഫ്ലക്റ്റ് ചെയ്യുക കോട്ടയത്താണ് റിഫ്ലക്റ്റ് ചെയ്യുക. അത്
അപ്പോൾ ആ വിഷയങ്ങളൊക്കെ എത്രമാത്രം ഫലപ്രദമായിട്ട് ഉപയോഗിക്കുന്നു.
ബി ജെ പിയുടെ ഒരു സംഗതി
ബി ജെ പിക്ക് പരമ്പരാഗതമായിട്ട് വോട്ടുള്ളൊരു പ്രദേശമാണ്.
പക്ഷെ അത് നിറ
നല്ലൊരു സ്ഥാനാർത്ഥിയെ ഫീൽഡ് ചെയ്യുകയാണെങ്കിൽ ബി ജെ പിക്കാർക്ക് സാമാന്യം നന്നായിട്ട് വോട്ട് പിടിക്കാൻ പറ്റും. പക്ഷേ അത്ര ആ രീതിയിലുള്ളൊരു ഇനീഷ്യേറ്റീവ് അവരുടെ ഭാഗത്തുനിന്ന് സാധാരണ ഉണ്ടാകാറില്ല.
പക്ഷേ എന്നാലും ഉണ്ടാകാറില്ല.
ബി ജെ പി എഴുതി തള്ളിയ മണ്ഡലം കഴിഞ്ഞ തവണ പി പി സി തോമസാണ് മത്സരിച്ചത്.
അവർക്ക് അതിന് ആ
അതെ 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 പി സി
പി സി തോമസ് കഴിഞ്ഞ തവണ എൻ ഡി എ സ്ഥാനാർത്ഥിയായിട്ട് മത്സരിച്ചാണ്. പക്ഷേ അദ്ദേഹത്തിന് വലിയ ചലനമൊന്നും സൃഷ്ടിക്കാൻ സാധിച്ചിട്ടില്ല.
ഒന്നും പറ്റിയില്ല.
ആ കഴിഞ്ഞ തവണ എൻ ഡി എ സ്ഥാനാർത്ഥിയായിട്ട് മത്സരിച്ചു എന്നുള്ളതാണ് ഇത്തവണ പി സി തോമസിന് വരാവുന്ന ഏറ്റവും വലിയ ഡിസഡ്വാൻറ്റേജ്.
അതെ ആ അതെ അതെ എനിക്ക് തോന്നുന്നു പി സി തോമസ് ഒന്ന് പിൻവലിഞ്ഞ് നിൽക്കുന്നത് അതുകൊണ്ടായിരിക്കും.
ഒരുപക്ഷെ അതുകൊണ്ടായിരിക്കും.
പൊതുവെ പൊതുവെ പൊളിറ്റിക്സിന് കുറച്ച് പിന്നോട്ടാണ് ഇപ്പോഴും.
അതെ അതെ കുറച്ചൊന്ന് പിന്നിലേക്ക് മാറി നിൽക്കുന്നു. എന്തായാലും യു ഡി എഫും എൽ ഡി എഫും തമ്മിൽ ഒരു കാര്യമായൊരു പോരാട്ടം ഇത്തവണ ഉണ്ടാവും. അത് മാറിയ സാഹചര്യത്തിൽ കഴിഞ്ഞ തവണ ചാഴിക്കാടൻ യു ഡി എഫിൻ്റെ സ്ഥാനാർത്ഥിയായിരുന്നു, ഇത്തവണ അദ്ദേഹം എൽ ഡി എഫിൻ്റെ സ്ഥാനാർത്ഥിയായിട്ട് വരുന്നു.
അതെ.
അപ്പോൾ അതുകൊണ്ട് തീർച്ചയായിട്ടും എന്താ പറയണത്, നമ്മൾ വളരെ ആകാംക്ഷയോടെ അല്ലെങ്കിൽ കാര്യമായിട്ട് തന്നെ നോക്കേണ്ട ഒരു മണ്ഡലമാണ്.
അതെ. ജോസഫ് ജോസഫ് ഗ്രൂപ്പിന് കിട്ടുന്ന ഏക സീറ്റായിരിക്കും.
അതെ, ഏക സീറ്റാണ്
ഏക സീറ്റ് എന്നുള്ളതിനേക്കാൾ ഉപരിയായിട്ട് ജോസ് കെ മാണിക്ക് വലിയൊരു പ്രഹരം ഏൽപ്പിക്കേണ്ടത് ഇപ്പോൾ കോൺഗ്രസ്സുകാരുടെ ആവശ്യമാണ്.
അപ്പം അതുകൊണ്ട് ഏൽപ്പിക്കണം. അതെ.
കോൺഗ്രസ്സിന്. അതെ അതെ അതെ
കാരണം ജോ കെ എം മാണിയുടെ എഡിറ്റ് ചെയ്യപ്പെട്ട ആത്മകഥ ഇപ്പോൾ വീണ്ടും രംഗത്ത് വന്നിട്ടുണ്ട്. ഈ രമേശ് ചെന്നിത്തല
അതെ അതെ
അത് അതൊക്കെ
അടക്കമുള്ള ആളുകളെ
മാത്രമല്ല കഴിഞ്ഞ തെരഞ്ഞെടുപ്പിലെ കോൺഗ്രസിനെ സംബന്ധിച്ചിടത്തോളം ഒരു പകപോക്കൽ പോലെയാണ് ഇതിപ്പോൾ.
ഈ
അതായത് അത്രയധികം ദേഷ്യമുണ്ട് കോൺഗ്രസ്സുകാർക്ക് ജോസ് കെ മാണിയോട് യു ഡി എഫ് വിട്ടുപോയതിലേ.
പിന്നെ പിന്നെ പിന്നെ
അപ്പോൾ അതുകൊണ്ട് അതിൻ്റെ ഒരു പ്രതിഫലനം കൂടി ചിലപ്പോൾ ഈ തെരഞ്ഞെടുപ്പിൽ കാണാൻ പറ്റും.
ഈ പുസ്തകം പോലും ചർച്ച ചെയ്യപ്പെടും നന്നായിട്ട്, ഇതിൻ്റെ പല
കണ്ടേക്കാൻ സാധ്യത.
അതെ
ഭാഗങ്ങളും.
പിന്നെ പിന്നെ.
അതെ അതെ.